Uppumulakum lite family social media ഇടങ്ങളിൽ നിറയുകയാണ്. അച്ഛനും അമ്മയും സഹോദരിയും പങ്കിട്ട വീഡിയോക്ക് പിന്നാലെ വിശദീകരണവുമായി നന്ദനയും രംഗത്ത് വന്നിരുന്നു. ഇവർ വീഡിയോ പങ്കിടുന്നത് യൂട്യൂബിലെ മിക്ക വ്ളോഗേഴ്സും റിവ്യൂസും നൽകി എത്തുന്നത് സ്ഥിരം കാഴ്ചയായി മാറി. ഇതിനിടയിലാണ് വീട്ടിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പൊന്നുവും വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. പൊന്നുവും ഷെബിയും പറയുന്നത് ഇങ്ങനെയാണ്. പൊന്നുവും ഷെബിനും അസൂയ കൊണ്ടാണ് വിവാഹം മുടക്കാൻ നോക്കിയത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്റെ സഹോദരി പറഞ്ഞതു പ്രകാരമാണ് ആ പയ്യനെ കുറിച്ച് അന്വേഷിച്ചത്, അവന് ജോലി നോക്കിയത്, അവനോട് സംസാരിച്ചതൊക്കെയും. അല്ലാതെ ഞങ്ങൾ ഈ വിവാഹം മുടക്കാൻ നോക്കിയിട്ടില്ല എന്നും പൊന്നുവും ഷെബിനും പറയുന്നുണ്ട്. എന്റെ ഭർത്താവിനെ അടിക്കാൻ അവൻ തുടങ്ങിയപ്പോഴാണ് കൈ കൊടുത്തു പിരിഞ്ഞതെന്നും പുതിയ വീഡിയോയിൽ ഇരുവരും പറയുന്നു. അവൻ ക്രൂരനും കൂടോത്രക്കാരനുമാണെന്ന് എന്നോട് പറഞ്ഞത് എന്റെ കൂടപ്പിറപ്പ് തന്നെയാണ് എന്നും പൊന്നു പറയുന്നുണ്ട്. ഞാൻ എന്റെ ജീവിതവുമായി ചേർന്ന് മുൻപോട്ട് പോകുന്ന ആളാണ്. വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച ശേഷമാണ് ഈ പയ്യനെ കുറിച്ച് ഒരു കാര്യം അറിയുന്നത്. ഈ കാര്യം അറിഞ്ഞത് ഞാൻ വീട്ടിൽ പറയാതിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ പറയാതിരുന്നാൽ ഞാൻ ചെയ്യുന്ന തെറ്റ് പോലെ നാളെ വന്നാലോ എന്ന് കരുതി എന്റെ കൂട്ടുകാരി പറഞ്ഞത് പ്രകാരമാണ് അമ്മയോടും എന്റെ സഹോദരിയോടും സംസാരിക്കുന്നത്. അങ്ങനെ ഈ പയ്യനെ വിളിച്ചു വരുത്തി നമ്മൾ സംസാരിച്ചു. പ്രശ്നം അവിടെ തീരുന്നതുമാണ്. നമ്മൾ തെളിവുകൾ തരാൻ തയ്യാറാണ്. നവംബർ ഇരുപത്തിയേഴിന് പങ്കിട്ട വീഡിയോയിൽ ഈ സഹോദരിയും ഭർത്താവും എന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇവിടെ വന്ന ആളിനെ വേണ്ടുന്ന രീതിയിൽ നമ്മൾ നിന്നിരുന്നു. വിദ്വേഷമുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ നിൽക്കില്ല. അവളുടെ സങ്കടങ്ങൾ എല്ലാം എന്നോടാണ് പറഞ്ഞത്. അന്നേരവും ഞാൻ അവളെ ഉപദേശിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കി. യു എ ഇയിൽ അത്യാവശ്യം ഹോൾഡുള്ള ആളിനോട് ഇവന്റെ കാര്യം സംസാരിച്ചിരുന്നു. അവരുടെ ജീവിതം സെറ്റിലാകട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റും ചോദിച്ചു. അത് സഹോദരിയോട് പറഞ്ഞു. അവളുടെ ഭാവി സുരക്ഷിതമാകുമല്ലോ എന്ന് കരുതിയാണ് ചോദിച്ചത്. അവസാനം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റോ ചോദിച്ചതല്ലാതെ തന്നിട്ടില്ല. അവസാനം എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നി. ഇതൊന്നും അത്ര വിഷയമായി നമ്മൾ എടുത്തില്ല. സത്യത്തിൽ എന്റെ കൂടപ്പിറപ്പിന് ഒരു നന്ദിയില്ലായ്മയുണ്ട്. ജനുവരി ഒന്നിന് എന്നോട് തന്നെ എന്റെ കൂടപ്പിറപ്പ് കുറെ കഥകൾ പറഞ്ഞു. കരഞ്ഞുകൊണ്ടാണ് എന്നോട് ഈ ഉറപ്പിച്ച ചെക്കനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. അപ്പോഴും ഞാൻ പറഞ്ഞതാണ് വേണ്ടെങ്കിൽ വേണ്ട എന്ന്. എന്റെ വീട്ടുകാരും അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചു, കറങ്ങാൻ പോയി. അതിനുള്ള കേസ് നമ്മൾ പറയുന്നില്ല. ഈ കറങ്ങാൻ പോയ ശേഷം അവളുടെ പരാതി വീണ്ടും എന്നോട് പറഞ്ഞു. പിന്നെയും കുറെ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം വിഷയങ്ങൾ ഉണ്ടായി. എന്നെ ബ്ലോക്ക് ചെയ്തു പോയി. കൂടപ്പിറപ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പയ്യന്റെ കൂടോത്രത്തിന്റെ ഇടപാടും വയലൻസിനെ കുറിച്ചും. എന്നിട്ട് ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ഞങ്ങളുടെ തലയിലേക്കും. എന്നെ കൊല്ലുമെന്നും എന്റെ ഭർത്താവിനെ കൊല്ലുമെന്നും കാണിക്കുന്ന രീതിയിലാണ് സ്റ്റാറ്റസ് ഇടുന്നത്. തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി സംസാരിക്കാൻ പോയപ്പോൾ അടിക്കാൻ എന്ന പോലെ ഈ പയ്യൻ എണീറ്റു. എന്നിട്ടും നമ്മൾ മോശമായി പെരുമാറിയിട്ടില്ല. നാളെ ഈ വിവാഹം നടക്കണമല്ലോ എന്ന് കരുതിയാണത്. കൈ കൊടുത്ത് പിരിഞ്ഞതാണ്. പിന്നെയാണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അവൾ എവിടെയാണേലും സേഫായി ഇരുന്നാൽ മതി, അല്ലാതെ നമുക്കൊന്നുമില്ല എന്നാണ് പൊന്നുവും ഷെബിനും വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്.